പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രോഗമില്ലാതെ ജീവിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആഗ്രഹിച്ചു കഴിഞ്ഞാലും പലപ്പോഴും എല്ലാവരും രോഗികളായിട്ടാണ് ഇന്ന് ജീവിക്കുന്നത്. രോഗമില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നതിനെ പറ്റിയുള്ള എൻ്റെ ഒരു അന്വേഷണം, കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് നടക്കുന്ന അന്വേഷണത്തിൻ്റെ ഫലമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വന്ന രോഗത്തെ മാറ്റാനും അതേപോലെ തന്നെ രോഗമില്ലാതെ ജീവിക്കാനും നമ്മൾ എന്ത് ചെയ്യണം എന്നതാണ് ഈ നാച്ചുറോപ്പതി സീരീസിൻ്റെ അല്ലെങ്കിൽ പ്രകൃതി ജീവന സീരീസിൻ്റെ ഉദ്ദേശം. ഏകദേശം ഇരുപത് വർഷക്കാലം ഹൈ ബി പിയും അതേപോലെ തന്നെ ഷുഗറും മൈഗ്രെയിനും പൈൽസും ഫിഷർ അങ്ങനെ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു. I B എസും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജോലി തിരക്ക് മൂലവും സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടും എനിക്ക് ആ രോഗങ്ങളൊന്നും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിച്ചിരുന്നില്ല. പല ഡോക്ടറുടെയും അടുത്ത് പോയിരുന്നു, പക്ഷേ അവർക്കൊന്നും ഈ രോഗങ്ങൾ മാറ്റാൻ സാധിച്ചില്ല. അതിനുശേഷം ഞാൻ സ്വയം പ്രകൃതി ജീവനത്തിലൂടെ ഈ രോഗങ്ങളെല്ലാം മാറ്റി. ഞാൻ ഒരു വൈദ്യനോ ഡോക്ടറോ അല്ല, പക്ഷേ എൻ്റെ സ്വന്തം അനുഭവം ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. എങ്ങനെ രോഗങ്ങളില്ലാതെ ജീവിക്കാം, വന്ന രോഗത്തെ എങ്ങനെ മാറ്റാം എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ സീരീസ്. എനിക്ക് നിരന്തരമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആയുർവേദ, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി തുടങ്ങിയ സമ്പ്രദായങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അലോപ്പതി സിസ്റ്റം ഒരിക്കലും ഉപയോഗിച്ചിരുന്നില്ല. കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. പക്ഷേ ഇത്രയധികം ഡോക്ടറുടെ അടുത്ത് പോയിട്ടും എനിക്ക് എൻ്റെ അസുഖങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചിരുന്നില്ല. അത്രയും കാലം ഞാൻ എൻ്റെ രോഗത്തെക്കുറിച്ചും എങ്ങനെ വെളിയിൽ വരാം എന്നതിനെക്കുറിച്ചും പഠിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഞാൻ സ്വയം ഈ പരീക്ഷണങ്ങൾ എൻ്റെ ശരീരത്തിൽ നടത്തിയതിന് ശേഷം ഞാൻ പരിപൂർണരായിട്ട് ആ രോഗങ്ങളിൽ നിന്ന് വിമുക്തനായി. ഇന്ന് ഏത് വീടുകളിൽ നോക്കിക്കഴിഞ്ഞാലും രോഗികൾ ഉണ്ടായിരിക്കും. രോഗമില്ലാത്ത ഒരാളെയും നമ്മൾക്ക് ഇന്ന് കാണാൻ സാധിക്കില്ല. ഒരു ജലദോഷം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ലൂസ് മോഷൻ ഉണ്ടായിക്കഴിഞ്ഞാലോ ബി പി വന്നു കഴിഞ്ഞാലോ ഷുഗർ വന്നു കഴിഞ്ഞാലോ എങ്ങനെ നമ്മൾക്ക് സ്വയം ചികിത്സിച്ച് ഭേദമാക്കാം എന്നതിനെപ്പറ്റി അറിയുന്നവർ വളരെ ചുരുക്കമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം അസുഖത്തെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കാൻ prakrithi jeevanam സഹായിക്കും. പ്രകൃതി ജീവനത്തിൻ്റെ സിദ്ധാന്തങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക മാത്രം ചെയ്താൽ മതി. ആ സിദ്ധാന്തങ്ങൾ സ്വയം മനസ്സിലാക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയും സ്വന്തം അസുഖം ഭേദമാക്കുകയും അതിനുശേഷം തങ്ങൾക്ക് പറ്റാവുന്നിടത്തോളം ആൾക്കാരിലേക്ക് ഈ പ്രകൃതി ജീവനത്തിൻ്റെ സന്ദേശം പകർന്നു ചെയ്യുകയും ചെയ്യണം എന്നാണ് എൻ്റെ അപേക്ഷ. അത് ഒരു വലിയൊരു പുണ്യപ്രവൃത്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഡബ്ല്യു എച്ച് എൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം ഓരോ വർഷവും ലോകമെമ്പാടും മുപ്പത് ലക്ഷം ആൾക്കാർ ചികിത്സാ പിഴവ് കൊണ്ട് മരിക്കുന്നു എന്നാണ് കണക്ക്. മുപ്പത് ലക്ഷം ആൾക്കാർ. അതുകൂടാതെ കടബാധ്യതയുള്ളവരിൽ ഏകദേശം നാൽപ്പത് ശതമാനം പേരും ചികിത്സാ ചെലവ് മൂലമാണ് കടബാധിതരായത് എന്നാണ് കണക്ക്. അതിനാൽ ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾ കേൾക്കുകയും അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അതുകൂടാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ യത്നിക്കുകയും വേണം. നിങ്ങളുടെ സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ അസോസിയേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിങ്ങിലോ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഈ മുഴുവൻ വീഡിയോൻ്റെയും പ്ലേലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അത് നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഓരോ വീട്ടിലും പ്രകൃതി ജീവനത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾ ഓരോരുത്തരും പ്രകൃതി ജീവനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിക്കുകയും അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുന്ന ഹെൽത്ത് പ്രൊമോട്ടർമാരായിട്ട് ഓരോരുത്തരും മാറണം എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതിന് നിങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ സീരീസിൻ്റെ ലക്ഷ്യം. കേരളത്തിലെ ഓരോ വീട്ടിലും ഓരോ ആൾക്കാരിലും ഈ പ്രകൃതി ജീവനത്തിൻ്റെ സന്ദേശം എത്തിക്കാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കും, സഹകരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്.